ഇത് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരടുത്തുള്ള ഒരു വട്ടക്കിണറാണ്. കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു വട്ടക്കിണർ. ഇത് ഒരു വലിയ പാടത്തിന്റെ നടുക്കാണ് കിടക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് ഇതിനെ കോൺക്രീറ്റ് ചുവരുകൾക്ക് പണിത് ഇങ്ങനെ നല്ല രസകരമാക്കി മാറ്റി. ഇതിന്റെ ഒരു വൈറൽ വീഡിയോ ഉണ്ട്, ഒരു ഡ്രോണിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഏരിയൽ ഷോട്ട്. അത് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. ഇതാണ് കുമരനെല്ലൂരിലെ വട്ടക്കിണർ. ഇന്നിവിടെ വളരെ കുറച്ച് ആളുള്ളൂ, ഒരു ചങ്ങാതിയുള്ള മക്കൾ മാത്രമേ ഉള്ളൂ. രണ്ട് കുറുമ്പികൾ വന്നിട്ടുണ്ട്. ഇവിടെ നിറയെ ആളുകൾ നീന്താൻ വരും. വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. കുമരനെല്ലൂരിലെ വട്ടക്കിണർ.